ശബരിമലയിൽ നിന്ന് തിരുവാഭരണത്തിന്റെ മടക്കയാത്രയിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം മഹാരാജാവ് അയ്യപ്പന് നൽകിയത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ആടയാഭരണങ്ങളാണ് തിരുവാഭരണം. സ്വർണത്തിൽ തീർത്തിരിക്കുന്ന ഈ ആഭരണങ്ങൾ പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിലാണ് സൂക്ഷിക്കുന്നത്. ഇത് മകരവിളക്ക് ദിവസം കൊട്ടാരത്തിൽ നിന്നും കാൽനടയായി ഘോഷയാത്രയുടെ അകമ്പടിയോടെ ശബരിമലയിൽ കൊണ്ടുവരുന്ന ചടങ്ങാണ് തിരുവാഭരണ ഘോഷയാത്ര എന്നറിയപ്പെടുന്നത്. മൂന്ന് വലിയ പേടകങ്ങളിലായി തിരുമുഖം, പ്രഭാമണ്ഡലം, വെള്ളി കെട്ടിയ വലം, പിരിശംഖ്, ലക്ഷ്മി രൂപം, വിളക്കുമാല, കലശത്തിലുള്ള തൈലക്കുടം, പൂജാപാത്രങ്ങൾ, നെറ്റിപ്പട്ടം, ജീവത, കൊടികൾ തുടങ്ങിയവയാണ് ഉള്ളത്. പന്തളത്ത് തമ്പുരാൻ അയ്യപ്പനായി പണി കഴിപ്പിച്ച ആഭരണങ്ങളാണ് തിരുവാഭരണം എന്നറിയപ്പെടുന്നത്. മണികണ്ഠനായ അയ്യപ്പനെ യുവരാജാവായി അഭിഷേകം ചെയ്ത് കാണാൻ പന്തളം രാജാവിന് കഴിഞ്ഞിരുന്നില്ല. അതിനു പകരമായി രാജകീയ വേഷത്തിൽ രാജാവിന് അയ്യപ്പനെ വർഷത്തിലൊരിക്കലെങ്കിലും കാണാൻ സാധിക്കണേ എന്ന് അയ്യപ്പനോട് പ്രാർത്ഥിച്ചു. അതിനായാണ് രാജാവ് ഈ ആഭരണങ്ങൾ പണി കഴിപ്പിച്ചത് എന്നാണ് വിശ്വാസം. പന്തളത്ത് രാജാവിന് അയ്യപ്പന്റെ പിതാവിന്റെ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ശബരിമലയ്ക്ക് വന്നാൽ അയ്യപ്പൻ എഴുന്നേറ്റ് നിന്ന് വണങ്ങേണ്ടി വരുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പകരക്കാരനായി രാജപ്രതിനിധിയെയാണ് അയക്കുക. പന്തളത്ത് നിന്നും ആരംഭിച്ച് മകരവിളക്ക് ദിവസം ശബരിമലയിൽ എത്തുന്ന വിധത്തിലാണ് തിരുവാഭരണ ഘോഷയാത്ര നടക്കുന്നത്. പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്നും തിരുവാഭരണങ്ങൾ വലിയ ക്ഷേത്രത്തിൽ എത്തിക്കുന്നതോടുകൂടി യാത്രയ്ക്ക് തുടക്കമാവും. ശ്രീകോവിലിന് മുന്നിൽ എത്തിക്കുന്ന തിരുവാഭരണം ദർശിക്കുന്നതിനും വിശ്വാസികൾക്ക് സൗകര്യമുണ്ടായിരിക്കും. പിന്നീട് പൂജകൾക്കും ചടങ്ങുകൾക്കും ശേഷം തിരുവാഭരണം പുറത്തേക്ക് എഴുന്നള്ളിച്ച് ഘോഷയാത്രയ്ക്ക് തുടക്കമാവും. ശരണം വിളികളോടെ പന്തളം രാജകുടുംബത്തിന്റെ രാജപ്രതിനിധിയോടൊപ്പം മൂന്ന് പേടകങ്ങളുമായി തുടങ്ങുന്ന യാത്രയാണ്. പരമ്പരാഗത പാതയിലൂടെയാണ് തിരുവാഭരണം കൊണ്ടുള്ള യാത്ര പോകുന്നത്. എൺപത്തിമൂന്ന് കിലോമീറ്ററാണ് തിരുവാഭരണ പാതയുടെ ദൂരം. പുത്തൻമേട തിരുമുറ്റത്ത് നിന്നും തുടങ്ങി കൈപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, കുളനട ദേവി ക്ഷേത്രം, അവിടുന്ന് ഉള്ളന്നൂർ വഴി പറയങ്കര ഗുരുമന്ദിരത്തിൽ, ഇവിടെ നിന്ന് കുറിയാനിപ്പള്ളി ക്ഷേത്രം, പിന്നീട് കൂടുവെട്ടിക്കൽ, കാവുമ്പടി, കിടങ്ങന്നൂർ, ആറന്മുള വഴി പുതിയ കാവ് ദേവി ക്ഷേത്രത്തിലെത്തും. ഇതിൽ കുളനട ദേവി ക്ഷേത്രം, കുറിയാനിപ്പള്ളി ക്ഷേത്രം, പാമ്പാടി മണ്ണ്, പുതിയകാവ് ദേവി ക്ഷേത്രം എന്നിവിടങ്ങളിൽ തിരുവാഭരണ ദർശനവുമുണ്ട്. ഇത് തിരുവാഭരണത്തിന്റെ മടക്കയാത്രയുടെ ദൃശ്യങ്ങളാണ്. മടക്കയാത്രയിൽ പാമ്പാടി ക്ഷേത്രത്തിലാണ് ഇപ്പോൾ തിരുവാഭരണമുള്ളത്. ആ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. ളാഹയിൽ നിന്ന് തുടങ്ങുന്ന തിരുവാഭരണ ഘോഷയാത്ര അന്ന് തന്നെ മൂന്നാം ദിവസം സന്നിധാനത്തെത്തുന്നു. വൈകിട്ട് പൂജയുടെ സമയത്ത് തിരുവാഭരണം അയ്യപ്പന് ചാർത്തി ദീപാരാധനയെ തുടർന്ന് മകരജ്യോതിയും കാണുന്നതാണ് ചടങ്ങ്. പിന്നീട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം രാജപ്രതിനിധി തിരുവാഭരണങ്ങളുമായി പന്തളത്തേക്ക് മടങ്ങും. ആ പന്തളത്തേക്കുള്ള മടക്കയാത്രയിലുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണാൻ തന്നെ ഒരുപാട് പേർ ക്ഷേത്രത്തിൽ നിന്ന് അയ്യപ്പന് ചാർത്തിയ തിരുവാഭരണങ്ങൾ ശബരിമലയിൽ നിന്നുള്ള മടക്കയാത്രയിൽ തന്നെ അതിനെ ഒന്ന് തൊഴുതാൻ തൊഴാൻ വേണ്ടി കണ്ടു തൊഴാൻ വേണ്ടി നിരവധി ആളുകളാണ് തിരുവാഭരണ പാതയുടെ ഇരുവശത്തും കാത്തു നിൽക്കുന്നത്. വഴിയിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം സ്വീകരണം നൽകുന്നു. ക്ഷേത്രത്തിൽ ചില ക്ഷേത്രങ്ങളിൽ അത് വിശ്രമിക്കുന്നു. കൂട്ടത്തിൽ പെരിനാട് ക്ഷേത്രത്തിൽ തിരുവാഭരണം ചാർത്തി ദീപാരാധനയും നടക്കാറുണ്ട്. കാരണം പല സ്ത്രീകളും, ശബരിമലയിൽ പോകാൻ സാധിക്കാത്ത പല സ്ത്രീകളും തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധന കാണാൻ പെരുന്നാട് ക്ഷേത്രത്തിൽ എത്തുന്ന പതിവുമുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ ചടങ്ങുകളോടെയാണ് തിരുവാഭരണ ഘോഷയാത്ര മടക്കയാത്രയും കഴിഞ്ഞ് സ്രാമ്പിക്കൽ കൊട്ടാരത്തിലേക്ക് എത്തുക.